ഹായ് പ്രിയ കൂട്ടുകാരെ, രാത്രിയുടെ നിശബ്ദതയിൽ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ നിഴലുകൾ പോലെ പറന്നുപോകുന്ന ആ ജീവികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും പേടിയോടെയും നിഗൂഢതയോടെയും മാത്രം നമ്മൾ നോക്കിക്കണ്ടിട്ടുള്ള വവ്വാലുകളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പക്ഷികളെപ്പോലെ പറക്കുമെങ്കിലും അവ പക്ഷികളല്ല, മറിച്ച് നമ്മളെപ്പോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് പാലൂട്ടുന്ന സസ്തനികളാണ്. ലോകത്ത് പറക്കാൻ കഴിവുള്ള ഏക സസ്തനിയും വവ്വാലുകളാണ്. ഈ അത്ഭുത ലോകത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുൻപ് ഇതുപോലുള്ള കൗതുകകരമായ അറിവുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലോകത്ത് ഏകദേശം ആയിരത്തി നാനൂറിലധികം ഇനം വവ്വാലുകൾ ഉണ്ടെന്നാണ് കണക്ക്. ഇവയെ പ്രധാനമായും രണ്ടായി തിരിക്കാം. ഒന്ന്, നമ്മൾ സാധാരണ കാണുന്ന വലിയ വവ്വാലുകൾ. ഇവയെ നമ്മൾ വാവൽ അല്ലെങ്കിൽ പഴന്തീനി വവ്വാലുകൾ എന്ന് വിളിക്കുന്നു. രണ്ട്, നമ്മുടെ വീടിന്റെ ഉമ്മറത്തും മേൽക്കൂരയിലുമൊക്കെ കാണുന്ന ചെറിയ വവ്വാലുകൾ. ഇവയാണ് നരിച്ചീറുകൾ. വലിയ വവ്വാലുകൾക്ക് നായ്ക്കുട്ടികളുടേതിന് സമാനമായ മുഖമാണുള്ളത്. അതുകൊണ്ടാണ് ഇവയെ പറക്കുന്ന കുറുക്കൻ അഥവാ ഫ്ലൈയിങ് ഫോക്സ് എന്ന് വിളിക്കുന്നത്. ഇവ പ്രധാനമായും പഴങ്ങൾ ഭക്ഷിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ നരിച്ചീറുകൾ പ്രാണികളെയാണ് ആഹാരമാക്കുന്നത്. ഒരു ചെറിയ നരിച്ചീറിന് ഒരു മണിക്കൂറിനുള്ളിൽ ആയിരത്തിലധികം കൊതുകുകളെ പിടിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ അത്രയേറെ പ്രാധാന്യമുള്ളവരാണ് ഈ ജീവികൾ. വവ്വാലുകളുടെ ചിറകുകൾ നോക്കിയാൽ നമുക്ക് മറ്റൊരു അത്ഭുതം കാണാം. സത്യത്തിൽ അവ പക്ഷികളുടേതുപോലുള്ള ചിറകുകളല്ല, മറിച്ച് അവയുടെ കൈപ്പത്തികൾ തന്നെയാണ്. വിരലുകൾക്കിടയിൽ നേർത്ത ചർമ്മം വളർന്നുണ്ടായ ഒന്നാണത്. അതുകൊണ്ടാണ് പക്ഷികളെപ്പോലെയല്ല ഇവയുടെ പറക്കൽ. വായുവിൽ അതിവേഗം ദിശ മാറാനും കൃത്യമായി ഇര പിടിക്കാനും ഈ പ്രത്യേക ഘടന അവയെ സഹായിക്കുന്നു. മറ്റൊരു പ്രധാന ചോദ്യം, എന്തുകൊണ്ടാണ് വവ്വാലുകൾ എപ്പോഴും തലകീഴായി തൂങ്ങിക്കിടക്കുന്നത് എന്നാണ്. ഇതിനു പിന്നിൽ ലളിതമായ ചില കാരണങ്ങളുണ്ട്. പക്ഷികളെപ്പോലെ ഓടിത്തുടങ്ങി പറന്നുയരാൻ വവ്വാലുകൾക്ക് കഴിയില്ല. അവയുടെ പിൻകാലുകൾ നിലത്തുനിന്ന് ഓടാൻ പാകത്തിലുള്ളതല്ല. അതുകൊണ്ട് ഉയരമുള്ള സ്ഥലങ്ങളിൽ തൂങ്ങിക്കിടക്കുന്നത് വഴി താഴേക്ക് വീഴുന്ന വേഗതയിൽ പെട്ടെന്ന് ചിറകടിച്ചു പറക്കാൻ അവയ്ക്ക് എളുപ്പത്തിൽ സാധിക്കുന്നു. കൂടാതെ തൂങ്ങിക്കിടക്കുമ്പോൾ അവയുടെ ഭാരം തന്നെ കാൽനഖങ്ങളെ മുറുകെ പിടിക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് ഇവയുടെ കാലിലെ ടെൻഡനുകൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉറങ്ങുമ്പോൾ പോലും ഇവ താഴെ വീഴില്ല. വവ്വാലുകളെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും ഉള്ള ഒരു പേടിയാണ് ഇവ രക്തം കുടിക്കുമോ എന്നത്. സത്യത്തിൽ ലോകത്തുള്ള ആയിരക്കണക്കിന് വവ്വാലുകളിൽ മൂന്ന് ഇനം മാത്രമാണ് രക്തം കുടിക്കുന്നവയായി ഉള്ളത്. അവയെ വാമ്പയർ Bats എന്ന് വിളിക്കുന്നു. എന്നാൽ ഇവ ഇന്ത്യയിലോ കേരളത്തിലോ കാണപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. തെക്കേ അമേരിക്കയിലെയും മധ്യ അമേരിക്കയിലെയും കാടുകളിലാണ് ഇവയെ കണ്ടുവരുന്നത്. നമ്മുടെ നാട്ടിലുള്ള വവ്വാലുകൾ ഒന്നുകിൽ പഴങ്ങൾ തിന്നുന്നവരോ അല്ലെങ്കിൽ പ്രാണികളെ തിന്നുന്നവരോ ആണ്. നമ്മുടെ പരിസ്ഥിതിയിൽ വവ്വാലുകൾ ചെയ്യുന്ന സേവനം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ പല പ്രശസ്തമായ പഴങ്ങളും വവ്വാലുകളില്ലെങ്കിൽ ഉണ്ടാകില്ലായിരുന്നു. ഉദാഹരണത്തിന് മാങ്ങ, കശുവണ്ടി, വാഴപ്പഴം എന്നിവയുടെയൊക്കെ പരാഗണത്തിൽ വവ്വാലുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. രാത്രിയിൽ മാത്രം വിരിയുന്ന പൂക്കളിൽ തേൻ കുടിക്കാനെത്തുന്ന വവ്വാലുകൾ വഴി വലിയ തോതിൽ വിത്ത് വിതരണവും പരാഗണവും നടക്കുന്നു. ഓരോ രാത്രിയിലും കിലോമീറ്ററുകളോളം സഞ്ചരിക്കുന്ന വാവലുകൾ പഴങ്ങൾ കഴിച്ചതിനു ശേഷം അവയുടെ വിത്തുകൾ പലയിടങ്ങളിലായി വിസർജിക്കുന്നു. ഇങ്ങനെയാണ് നമ്മുടെ കാടുകളിൽ പല മരങ്ങളും സ്വാഭാവികമായി വളർന്നു വരുന്നത്. അതുകൊണ്ടാണ് ഇവയെ കാടിന്റെ കാവൽക്കാർ എന്ന് വിളിക്കുന്നത്. ചുരുക്കത്തിൽ വവ്വാലുകൾ വെറും പേടിപ്പെടുത്തുന്ന രാത്രികാല ജീവികളല്ല. അവ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ്. പ്രാണികളെ നിയന്ത്രിച്ചും കാടുകൾ നട്ടുപിടിപ്പിച്ചും അവർ നമുക്ക് വലിയ സഹായം ചെയ്യുന്നു. ഈ വീഡിയോയിലൂടെ വവ്വാലുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ പല തെറ്റിദ്ധാരണകളും മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.